നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ടുകളെക്കുറിച്ച് നമുക്കറിയാം. ഇപ്പോൾ ChatGPT, Gemini, ഗൂഗിളിൻ്റെ ജെമിനി, അതുപോലെ തന്നെ ഡീപ് സീ, അത് ചൈനയുടേതാണ്. ഇതെല്ലാം ചാറ്റ് ബോട്ടുകളാണ്. അത് നിർമ്മിത ബുദ്ധിയിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ അതിന് പരിമിതിയുണ്ട്. നമ്മളൊരു വിഷയം കൊടുത്താൽ ഒരു കഥ എഴുതിത്തരും, ഒരു തിരക്കഥ എഴുതിത്തരും, അല്ലെങ്കിൽ ഒരു ലേഖനം എഴുതിത്തരും, ഒരു ചിത്രം വരച്ചു തരും. ഇത് നാം കൊടുക്കുന്ന വിഷയത്തിനനുസരിച്ച് ഡാറ്റകൾ കളക്ട് ചെയ്താണ് അത് ചെയ്തു തരുന്നത്, നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച്. അതാണ് അതിൻ്റെ പരിമിതി. എന്നാൽ ഇതിനപ്പുറമുള്ള ഒന്നാണ് ദാ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഏജൻറ്റ് AI. അത് നിർമ്മിത ബുദ്ധിയാണ്, പക്ഷേ അത് ചിന്തിക്കുന്ന നിർമ്മിത ബുദ്ധിയാണ്. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഈ ഏജൻറ്റ് AI രംഗപ്രവേശനം ചെയ്യും. ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രാഥമിക രൂപങ്ങൾ രംഗപ്രവേശനം ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ വ്യത്യാസം മറ്റ് ChatGPTയിൽ നിന്ന് ഈ ഏജൻറ്റ് AI പോലുള്ള നിർമ്മിത ബുദ്ധിയിലേക്ക് വരുമ്പോഴുള്ള വ്യത്യാസം, അത് നമ്മെ മനസ്സിലാക്കിയാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് അനുസരിച്ചല്ല അത് പ്രവർത്തിക്കുന്നത്. അതിന് കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മൾ നാളെ രാവിലെ ഒരു പ്രോഗ്രാമിന് പോകണം. 5:30 മണിക്കുള്ള ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ പോകണം. നാം കിടന്നുറങ്ങുന്നു. ഈ ഏജൻറ്റ് AIയുടെ അടുത്താണ് കൊടുത്തിരിക്കുന്നത് ഈ വിവരങ്ങൾ, നമ്മൾ രാവിലെ വിളിച്ചുണർത്താനും മറ്റു കാര്യങ്ങൾ. പക്ഷേ അത് നമ്മളെ രാവിലെ വിളിച്ചുണർത്തുന്നില്ല. 5:30-ക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് വിളിച്ചുണർത്തണമല്ലോ, 4:30-ക്കെങ്കിലും. പക്ഷേ അത് നമ്മളെ വിളിച്ചുണർത്തുന്നില്ല. നാം എന്നും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെയാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ നാം അത്ഭുതപ്പെടും, അയ്യോ എൻ്റെ ഫ്ലൈറ്റ് പോയി, അല്ലെങ്കിൽ ട്രെയിൻ പോയി, എന്നെ എന്തുകൊണ്ട് AI വിളിച്ചില്ല, നിർമ്മിത ബുദ്ധി പ്രവർത്തിക്കുന്ന ഈ റോബോട്ട് എന്തുകൊണ്ട് വിളിച്ചില്ല? നാം പിന്നെ പരിശോധിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. അവിടെയാണ് ഈ ഏജൻറ്റ് AIയുടെ ബുദ്ധി, ചിന്തിക്കുന്ന ബുദ്ധി പ്രവർത്തിക്കുന്നത്. അത് കൃത്യസമയത്ത് തന്നെ വിളിക്കുമായിരുന്നു. പക്ഷേ അത് വിളിക്കാത്തതിന് കാരണം, ഈ യജമാനനെ വിളിക്കാത്തതിന് കാരണം, അത് വിമാനത്താവളത്തിൽ ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു. അപ്പോൾ ആ വാഹനം റദ്ദ് ചെയ്തിരിക്കുന്നു എന്തെങ്കിലും കാരണങ്ങളാൽ. അതുകൊണ്ട് ഉടനെ ഇല്ല. ഇനി ഈ ആളെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ, അദ്ദേഹം സുഖമായിട്ട് ഉറങ്ങട്ടെ, ആ സമയത്തിന് എഴുന്നേറ്റാൽ മതി. കാരണം അത് കഴിഞ്ഞേ ഉള്ളൂ ഇനി അടുത്ത യാത്ര, വിമാനം അല്ലെങ്കിൽ തീവണ്ടി.
അതായത് സന്ദർഭോചിതമായി ഒരു മനുഷ്യനെ പോലെ തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കും എന്നുള്ളതാണ് ഈ ഏജന്റ് എഐയുടെ പ്രത്യേകത. അതിന്റെ റോബോട്ടുകളും അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ചാറ്റ് ബോട്ടുകളുമൊക്കെ ഇനി വരാൻ പോകുന്നത്. ഇപ്പം ഡ്രൈവറില്ലാത്ത, പൂർണ്ണമായും ഡ്രൈവറില്ലാതെ ഓടുന്ന വാഹനങ്ങളുമൊക്കെ വരാൻ പോകുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ്. ഇത് പൂർണ്ണമായിട്ടും ചിന്തിക്കും. ഇപ്പോൾ ഒരു സർവീസ് സെന്റർ, അവിടെ ഒരു കസ്റ്റമർ കെയറിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് പകരം ഈ ഏജന്റ് എഐയിൽ പ്രവർത്തിക്കുന്ന ഒരു റോബോട്ടാണ് അവിടെ ഇരിക്കുന്നതെന്ന് വയ്ക്കുക. അപ്പോൾ ഒരു കസ്റ്റമർ ഓടിക്കൊണ്ട് വന്ന് വളരെ വെപ്രാളപ്പെടുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നു എന്ന് കരുതുക. പക്ഷേ സമാധാനിപ്പിക്കും ഈ റോബോട്ട്, ഈ ചിന്തിക്കുന്ന റോബോട്ട്, ഈ നിർമ്മിത ബുദ്ധി അത് അയാളെ സമാധാനിപ്പിക്കുകയും അയാൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ സഹായിക്കുകയും അതോടൊപ്പം അയാൾക്ക് ഈ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇതെന്തുകൊണ്ട് തകരാറിലാവുന്നു, ചുരുക്കി പറഞ്ഞാൽ ഒരു സോപ്പിടൽ, ഇതെല്ലാം ഇത് ചെയ്യും. അതാണ് ഈ ചിന്തിക്കുന്ന നിർമ്മിത ബുദ്ധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് വരാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഏജന്റ് എഐ എന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ എത്താൻ പോകുന്ന ആദ്യത്തെ ഈ ചിന്തിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻറ്റ്.